നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും വിശ്വാസ ജീവിതത്തിൽ വളർച്ചയ്ക്ക് കാരണവുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി നമ്മോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. വചനത്തിൽ കൂടെയുള്ള വെളിപ്പാടുകൾ, ദൈവത്തിൻ്റെ ആലോചനകൾ നമ്മോട് സംസാരിക്കുമ്പോൾ തീർച്ചയായും ദൈവകൃപ കൊണ്ട് ദൈവം നിങ്ങളെ ആ വചനത്തിൻ്റെ ശക്തിയിൽ അനുഗ്രഹിക്കുകയും വിശാലത വരുത്തുകയും ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം 10-ാമത്തെ വാക്യമാണ് ആധാരമായി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത്. വാക്യം ഇങ്ങനെയാണ്: അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്ന് പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതുക്കലെത്തി. അതവർക്ക് സ്വതവേ തുറന്നു. അവർ പുറത്തിറങ്ങി ഒരു തെരുവ് കടന്നു. ഉടനെ ദൂതൻ അവനെ വിട്ടുപോയി. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പത്രോസിൻ്റെ സുവിശേഷ പര്യടനത്തിനുള്ള ബന്ധത്തിൽ ഹേരോദാവ് തന്നെ പിടിച്ച് തടവിലിടുന്ന ഒരു ഭാഗമാണ് നമ്മൾ 12-ാം അധ്യായത്തിൽ കാണുന്നത്. അവിടെ അതിൻ്റെ ആരംഭ ഭാഗത്ത് എഴുതിയിരിക്കുന്നു, യാക്കോബിനെയും പത്രോസിനെയും ഹേരോദാവ് കൈനീട്ടിപ്പിടിച്ചു. സുവിശേഷം പ്രസംഗിച്ച ഒറ്റ കാരണത്താൽ യാക്കോബിനെ വാളുകൊണ്ട് വെട്ടി കൊന്നുകളഞ്ഞു. പത്രോസിനെ കൊല്ലുവാനായി തടവിൽ സൂക്ഷിച്ചു. കാരണം അടുത്ത ദിവസം പെരുന്നാളായതുകൊണ്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് പത്രോസിനെ കൊല്ലാം എന്ന പ്രതീക്ഷയോടുകൂടെ തടവിൽ സൂക്ഷിച്ചു. എന്നാൽ തല വെട്ടുന്നതിൻ്റെ തലേ രാത്രിയിൽ ദൈവത്തിൻ്റെ ദൂതൻ കാരാഗൃഹത്തിലിറങ്ങി പത്രോസിനും അവൻ്റെ പ്രാണരക്ഷയ്ക്കു വേണ്ടി സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. യാക്കോബിനെ കൊന്ന ക്ഷീണം സഭയെ വല്ലാതെ ആടി ഉലയ്ക്കുമ്പോൾ അപ്പോസ്തലനായ പത്രോസിനെ കൊല്ലുവാനായി പിടിച്ചിട്ടിരിക്കുന്ന ഭാഗം കൂടാവുമ്പോൾ സഭ ഒന്നടങ്കം ക്ഷീണിക്കുവാനിടയായി. പക്ഷെ അവർ ആത്മാവിൽ ബലപ്പെട്ടു. അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. കാരാഗൃഹത്തിൽ കിടക്കുന്ന പത്രോസിനെ ജീവനോടെ ഒരു പോറൽ പോലും പറ്റാതെ പുറത്തു വരണമെന്ന് പറഞ്ഞ് സഭ ശ്രദ്ധയോട് പ്രാർത്ഥിച്ചു. 12-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന അങ്ങനെയാണ്, സഭ പ്രാർത്ഥിച്ചു എന്നല്ല, സഭ ശ്രദ്ധയോട് പ്രാർത്ഥിച്ചു എന്ന്. ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന പ്രതിസന്ധികളിൽ, വേദനകളിൽ ദൈവസന്നിധിയിൽ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ, ശ്രദ്ധിച്ചു പ്രാർത്ഥിക്കുന്നെങ്കിൽ ആ പ്രാർത്ഥനയിൽ ദൈവം വഴികൾ തുറക്കും. ഇവിടെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസം കൊല്ലും. യാക്കോബിനെ എങ്ങനെ വെട്ടിക്കൊന്നോ അതേപോലെ പത്രോസിനെയും വെട്ടിക്കൊല്ലും. ഹേരോദാവ് ഭീഷണി മുഴക്കി. ഹേരോദാവ് കൈനീട്ടി ഇവരെ പിടിച്ചതാണ്. എന്നാൽ പത്രോസിൻ്റെ ശരീരത്തിൽ കത്തി വീഴുന്നതിന് മുമ്പ് സഭയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ദൂതനെ ഇറക്കി എന്നാ വായിക്കുന്നത്. ഇവിടെ വായിച്ച വാക്യം ഇങ്ങനെയാണ്, ഉടനെ ദൂതൻ അവനെ വിട്ടുപോയെന്ന്. അപ്പൊ ദൂതൻ അവൻ്റെ കൂടെ ഇറങ്ങി. അവർ പട്ടണവാതിക്കൽ വരെ ദൂതൻ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവർക്ക് ആ വാതിൽ സ്വയവേ തുറന്നു, സ്വതവേ തുറന്നു, ആരും തുറക്കാതെ തുറന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ഒരു കൂട്ടം ജനത്തോട് ഞാൻ ദൂത് പറയുകയാണ്, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചാൽ, ദൈവസന്നിധിയിൽ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ അപേക്ഷ വെച്ചാൽ, നിങ്ങൾ ദൈവസന്നിധി കരഞ്ഞു പ്രാർത്ഥിക്കുന്നെങ്കിൽ അടഞ്ഞ വാതിൽ തുറക്കുവാൻ എൻ്റെ ദൈവശക്തനാണ്. പത്രോസിൻ്റെ മുമ്പിൽ വാതിൽ അടച്ചു കളഞ്ഞു. ഇനിയും പത്രോസിന് പുറത്തിറങ്ങാൻ പറ്റില്ല. എന്നാൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി ആ വാതിൽ തുറന്നു. പത്രോസിൻ്റെ മുമ്പിൽ സ്വതവേ തുറന്നതുപോലെയാണ്. ഈ ദിവസങ്ങൾ ശ്രദ്ധിക്കൂ, ചില വാതിലുകൾ സ്വയവേ നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവാ. നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറക്കാൻ നിങ്ങളുടെ വീട്ടിൽ, നാട്ടിൽ, ജോലി സ്ഥലത്ത് ആരും കാണില്ല. ഉള്ളവരെല്ലാം നിങ്ങളുടെ വാതിൽ അടയ്ക്കുന്നവരാകും. കുഞ്ഞുങ്ങളുടെ വാതിൽ അടയ്ക്കുന്നവർ, ജോലിയുടെ വാതിലടയ്ക്കുന്നവർ, ചില ഉയർച്ചകളുടെ വാതിൽ അടയ്ക്കുന്ന, ചില സ്ഥാനമാറ്റങ്ങളുടെ വാതിൽ അടച്ചു കളയുന്നവരായിരിക്കും നിങ്ങളുടെ മുമ്പിൽ. എന്നാൽ സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറക്കും.
ഏത് വാതിലാണ് തുറക്കുന്നത്? അടഞ്ഞു കിടക്കുന്ന വാതിൽ. ഈ രാവിലെ ചില വ്യക്തികളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പ്രവചിക്കാൻ എന്നോട് പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വാതിൽ ദൈവം തുറക്കാൻ പോവുക. ശത്രുവിൻ്റെ ആഗ്രഹം നിങ്ങൾ പുറത്തു വരരുത്, നിങ്ങൾ ജീവനോടെ ശേഷിക്കരുത്, നിങ്ങൾ കൊട്ടരുത്, പാടരുത്, ആരാധിക്കരുത്, നിങ്ങൾ അന്യഭാഷ പറയരുത്, ദൈവത്തെ നിങ്ങൾ സ്തുതിക്കരുത്, നിങ്ങൾ പുറത്തു പോകരുത്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഗതി പിടിക്കരുത്, നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകരുത്, നിങ്ങളുടെ ജോലിയിൽ ഉയർച്ചയുണ്ടാകരുത്. നിങ്ങൾ കെട്ടപ്പെട്ടവരെ പോലെ, കൂടിനകത്ത് അടയ്ക്കപ്പെട്ട കിളിയെപ്പോലെ, കെട്ടുമുട്ടിക്കിടക്കുന്ന മൃഗത്തെപ്പോലെ നിങ്ങളും ആ ഇട്ടാവട്ടത്തിൽ കിടന്ന് കറങ്ങണമെന്നും അതിനകത്തുനിന്ന് നിങ്ങൾ പുറത്തു വരരുതെന്നും ആ വീടിനകത്തുനിന്ന് നിങ്ങൾ പുറത്തു വരരുതെന്നും ആ വീടിനകത്ത് നിങ്ങൾ സ്വസ്ഥത ഉണ്ടാകരുതെന്നും നിങ്ങൾക്കൊരു ജോലി ഉണ്ടാകരുതെന്നും പിശാച് പറഞ്ഞ് നിങ്ങളുടെ വാതിലിനെ പൂട്ടിക്കളയാൻ, കെട്ടിക്കളയാൻ, ഒതുക്കിക്കളയാൻ നോക്കുമ്പോൾ യെരിഹോവിൻ്റെ മതിൽ ഇസ്രായേൽ മക്കൾ നിമിത്തം അടച്ചു കളഞ്ഞു എന്ന് വായിക്കുന്ന പോലെ നിങ്ങൾ നിമിത്തം നിങ്ങളുടെ ചില വാതിലുകളെ അടച്ച് പിശാച് അവൻ്റെ ജയഘോഷം കൊണ്ടാടുന്നെങ്കിൽ അതിനകത്ത് ആർക്കും തുറക്കാൻ പറ്റാത്ത നിലയിൽ അടച്ചെങ്കിലും ഭാരപ്പെടേണ്ട, സ്വയവേ തുറക്കുന്ന ഒരു വാതിൽ, സ്വയവേ നിൻ്റെ മുമ്പിൽ ആ വാതിൽ തുറന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിപ്പാൻ, നിങ്ങളുടെ തലമുറയെ അനുഗ്രഹിപ്പാൻ, നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകിത്തരാൻ എൻ്റെ ദൈവം മതിയായവനാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായ ദൂത് വിളിച്ചു പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട ജനമേ, പരിശുദ്ധാത്മാവിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, പിശാച് വെച്ച സകല വാതിലുകളും ദൈവം തുറക്കും. ആരാ പറഞ്ഞ് നിങ്ങൾ പുറത്തു വരത്തില്ലെന്ന്? ആരാ പറഞ്ഞ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പുറത്തു വരത്തില്ലെന്ന്? ആരാ പറഞ്ഞ നിങ്ങളുടെ കുടുംബം പുറത്തു വരത്തില്ലെന്ന്? ആരാ പറഞ്ഞ നിങ്ങൾ എന്നും ഈ അവസ്ഥ കിടക്കുമെന്ന്? എന്ന ദൈവാത്മാ പറയുന്ന ഒരു സ്വയമേ ഒരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാൻ ഈ പത്രോസിൻ്റെ മുമ്പിൽ ഒന്നാം കാവലും രണ്ടാം കാവലും തുറന്ന് പട്ടണത്തിൻ്റെ പുറത്ത് പത്രോസിനെ കൊണ്ടുവന്ന് ആമേൻ വാതിൽ തുറന്ന് ദൈവം അവരെ വിടുവിച്ചതുപോലെ നിങ്ങളെയും വിടുവിക്കുവാൻ, നിങ്ങളുടെ കുടുംബത്തെ വിടുവിക്കുവാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. എൻ്റെ ദൈവശക്തനാണ്, പ്രവർത്തിക്കുന്നവനാണ്, വീര്യപ്രവൃത്തി ചെയ്യുന്നവനാണ്, അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം വിശ്വസിക്ക്, ദൈവം എനിക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുമെന്ന്. ഞാൻ ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം എനിക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുമെന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട്? നിങ്ങൾ ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. നിങ്ങൾ മുട്ടുന്ന വാതിലുകളെല്ലാം നിങ്ങളുടെ മുമ്പിൽ തുറന്ന് അടഞ്ഞു കിടക്കുകയായിരിക്കാം. ജോലിക്ക് വേണ്ടി ഒരു വാതിൽ മുട്ടിയാൽ അടയുക, കടം വീട്ടാൻ വേണ്ടി ഒരു വാതിൽ മുട്ടിയാൽ അടയുക, കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിച്ച് അയക്കാൻ വേണ്ടി ഒരു വാതിൽ മുട്ടിയാൽ അടയുക. നിങ്ങൾ ഏതൊക്കെ വാതിലിൽ മുട്ടുന്നോ അതെല്ലാം നിങ്ങൾക്കെതിരെ അടഞ്ഞു പോവുകയാണെങ്കിൽ ഇന്ന് രാവിലെ ദൈവാത്മാവ് ചില കുടുംബങ്ങളെ നോക്കി പ്രവചിക്കാൻ പറയുന്നു, സ്വയവേ ആരും തുറക്കാതെ, ഒരു ഉപ്പാപ്പനും കൊച്ചപ്പനും മാവിയും തുറക്കാതെ ആരും നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കാതിരിക്കുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കാൻ പോവാ. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ചില കുടുംബങ്ങളിൽ അവരുടെ മക്കളോട് പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കാൻ പോവാ. നിങ്ങൾ ചില യാത്രകൾ ചെയ്യാൻ പോവാ. ആമ പ്രതീക്ഷിക്കാത്ത രാജ്യങ്ങളിലേക്ക് ചില തലമുറകൾ പോകാൻ പോവാ. പ്രതീക്ഷിക്കാത്ത ജോലി മണ്ഡലങ്ങളിലേക്ക് നിങ്ങൾ കാല് വെക്കാൻ പോവാ. പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ ദൈവത്തിൻ്റെ നീതി നിങ്ങൾ കാണാൻ പോവാ. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ദൂത് പറയുന്നു, അടച്ച വാതിലല്ല, തുറക്കുന്ന വാതിൽ ദൈവം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പോവാ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വിശ്വസിക്ക്, എൻ്റെ മുമ്പിൽ ഒരു ശക്തിക്കും എൻ്റെ വാതിലിനെ അടയ്ക്കാൻ പറ്റില്ല. ഒരു ദുഷ്ടശക്തിക്ക് എന്നെ ഒതുക്കാൻ പറ്റില്ല. ആരൊക്കെ എനിക്കെതിരെ നിന്നാലും ഞാൻ അവരുടെ മുമ്പിൽ ജയോഷം കൊണ്ടാടി എൻ്റെ യേശുവിനാൽ ഞാൻ പുറത്തു വരുമെന്ന് വിശ്വസിക്കുക. എൻ്റെ യേശു കല്ലറയെ പൊട്ടിച്ചതുപോലെ ഞാനും ചില വിഷയങ്ങളിൽ ചിലതിനെ പൊട്ടിച്ച് പുറത്തിറങ്ങുമെന്ന് വിശ്വസിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ വിശാലമായ വാതിൽ ദൈവം തുറക്കാൻ പോവുക. ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ വാതിലടഞ്ഞു. ചെങ്കടൽ നിമിത്തം വാതിലടഞ്ഞപ്പോൾ ദൈവം ചെങ്കൽ പാത ഒരുക്കി വാതിൽ തുറന്നെങ്കിൽ, യോർദാൻ നിമിത്തം വാതിൽ മുമ്പോട്ട് അടഞ്ഞപ്പോൾ ജോർദാനകത്ത് പാത ഒരുക്കിയെങ്കിൽ, മരുഭൂമിയിൽ പാത ഒരുക്കിയെങ്കിൽ, മേഘസ്തംഭവും അഗ്നിസ്തംഭവും കൊടുത്തെങ്കിൽ, കാടപ്പക്ഷിയെ കൊടുത്തെങ്കിൽ, മന്ന കൊടുത്തെങ്കിൽ, നോക്കുക, നിങ്ങളുടെ മുമ്പിലും ചില വാതിലുകൾ തുറന്ന് ചില മധുരമായ അവസ്ഥയിലേക്ക് മാറായെ മാറ്റി അനുഗ്രഹമാക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ചില കുടുംബങ്ങളെ നോക്കി പറയുന്നു, ചില വ്യക്തികളെ നോക്കി പറയുന്നു, അടഞ്ഞ വാതിലുകൾ ദൈവം തുറക്കാൻ പോവുക. ഭാരപ്പെടേണ്ട. അടഞ്ഞ വാതിലുകളുള്ളവർ എൻ്റെ മുമ്പിൽ ഇന്ന് പകൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. അടഞ്ഞ വാതിലുകളിൽ മുമ്പിൽ ഭാരപ്പെടുന്നവർ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. അസാധാരണമായ ദൈവമഹത്വം കൊണ്ട് നിറയാൻ പോവുക. ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ചില അടഞ്ഞ വാതിലുകൾ ദൈവം തുറക്കണമേ. ഈ ജനത്തോട് ദൈവം മനസ്സറിയണമേ. ഇവരുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണമേ. ഇവരുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം വരുത്തണമേ. പിശാച് അടച്ചു വയ്ക്കുന്ന എല്ലാ മേഖലകളിലും സ്വർഗം ഒരു പുതിയ വാതിൽ തുറന്ന് പത്രോസിനെ പുറത്തു കൊണ്ടുവന്നതുപോലെ ഈ ജനത്തെയും പുറത്തു കൊണ്ടുവരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ. പത്രോസിനെ പുറത്തു കൊണ്ടുവന്നതുപോലെ നിങ്ങളെയും ദൈവം പുറത്തു കൊണ്ടുവരും. ഉറപ്പോടെ ഇരിക്കുക, ധൈര്യത്തോടെ ഇരിക്കുക. നമ്മുടെ കർത്താവ് ജീവിക്കുന്നു. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791.
ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.